അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബൊട്ടീക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് നല്ലൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. വെറൈറ്റി വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ലൊരു വെസ്റ്റേൺ മോഡൽ ടോപ്പ് നമ്മൾ വെറും ഓഫർ റേറ്റിനാണ് കൊടുക്കുക കേട്ടോ. അതേപോലെ നല്ല ടീനേജിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ലാർജ്, മീഡിയം, എക്സെല്ലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ എന്ന് പറയുമ്പോൾ thrissur road ആണ് വരിക. thrissur റോഡിൽ സെൻട്രൽ ഒരു പമ്പുണ്ട്. നമ്മൾ എടപ്പാൾ സെൻട്രൽ പമ്പുണ്ട്. ആ പമ്പിന്റെ കുറച്ചാണ് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത്. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. ഷാളുകൾക്കും ഷാൾ നൈറ്റികൾക്കും നൈറ്റികൾക്കും ഗൗണുകൾക്കും ഒക്കെ നല്ല സൂപ്പർ ഓഫറാണ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ അവിടെ പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ പർച്ചേസ് ചെയ്യട്ടോ. ആദ്യമായിട്ട് കാണിക്കുന്ന നല്ലൊരു അടിപൊളി ഒരു ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ വെറൈറ്റി ആയിട്ടുള്ള നോക്കിയിട്ട് നല്ലൊരു വെസ്റ്റേൺ മോഡൽ ഐറ്റംസ് ആണ്. ഇതിന് നെക്ക് വന്നുള്ളത് എങ്ങനെയാണ് കണ്ടാ, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇവിടെ ഇങ്ങനെ നല്ലൊരു ഞെറിവ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഇവിടെ ഒരു ഞെറിവ് വന്നിട്ടുണ്ട്. അതേപോലെ അതിന്റെ അടിയിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ഞെറിവ് വന്നിട്ടുണ്ട് കണ്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ലാ മീഡിയം, ലാർജ്, എക്സെല്ലുകാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അതേ ഒരു ഐറ്റംസ് ആണിത്. വലിയവർക്ക് ഉപയോഗിക്കാം, ചെറിയവർക്ക് ഉപയോഗിക്കാം. ഇപ്പൊ മോഡസ്റ്റ് വേറെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇങ്ങനത്തെ ഐറ്റംസ് ആണ് ഇടുന്നത് വെസ്റ്റേൺ മോഡലായിട്ട്. അപ്പൊ വെസ്റ്റേണൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഉയരമുള്ളവർക്ക് ഉയരമില്ലാത്തവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പാണ്. അതേപോലെ ഇതിന്റെ എത്ര വരെ ലൈനിങ് ഉണ്ട്, എത്ര ലൈനിങ് ഉണ്ട്, ഞെറി വരെ ലൈനിങ് വന്നിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ലൈനിങ് ഇല്ല. അപ്പൊ നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത് ഇഞ്ചാണ് വരുന്നത്. പിന്നെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ചിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് മുപ്പത് ഇഞ്ചിന്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റംസ് ആണ്. റേറ്റ് എന്ന് പറയുമ്പോൾ വെറും മൂന്ന് പീസ് എടുക്കുമ്പോൾ അഞ്ഞൂറ് രൂപ മാത്രമാണ് ആവുന്നത് കേട്ടോ. മൂന്ന് പീസിന് അഞ്ഞൂറ് രൂപയാണ്. അപ്പൊ നിങ്ങൾ മൂന്നെണ്ണൊക്കെ വേണമെങ്കിൽ ഒരു ആറെണ്ണൊക്കെ സെലക്ട് ചെയ്ത് വിടുന്നത്. കാരണം ഒന്ന് ചിലപ്പോൾ ഒരു പ്രിന്റ് ഒരു പ്രിന്റ് ഒക്കെ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ അധികം കൂടുതൽ എടുക്കാൻ ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ കൂടുതൽ സെലക്ട് ചെയ്ത് വിടുക. ആ ആറെണ്ണം വേണമെങ്കിൽ മൂന്നെണ്ണം വേണമെങ്കിൽ ഒരു ആറെണ്ണൊക്കെ വിടും കേട്ടോ. അങ്ങനെ നല്ലൊരു ഐറ്റംസ് ആണ്. ഒരുപാട് പ്രിന്റുകളുണ്ട്, ഒരുപാട് പ്രിന്റുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന്റെ അടുത്ത കളറാണ് നമ്മൾ ഈ കാണിക്കുന്നത്. നോക്കി, നല്ല ഭംഗിയുള്ള ടൈപ്പാണ്, കണ്ടിനെ ഞെട്ടുന്ന ടൈപ്പാണ്. വെറും മുന്നൂറ് അഞ്ഞൂറ് രൂപക്കാണ് മൂന്ന് പീസ് കൊടുക്കുന്നത് കണ്ടില്ല. ഇതിപ്പോ നിങ്ങൾ വീട്ടിൽ നടക്കുമ്പോൾ ഉപയോഗിക്കണേ അങ്ങനെ ഉപയോഗിക്കാം, അതോ ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കണേ അങ്ങനെ ഉപയോഗിക്കാം, അതേപോലെ പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കണേ അങ്ങനെ പോലും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് കണ്ടില്ലേ. ഒരുപാട് പ്രിന്റുകൾ വന്നിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് പ്രിന്റ് വേഗം വേഗം കാണിച്ചു തരാം, കാരണം ഒരുപാട് ഐറ്റംസുകളോട് പെട്ടെന്ന് നമ്മൾ കാണിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് വിടുക. മൂന്ന് പീസിന് വെറും അഞ്ഞൂറ് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാ ഓരോരോ ഐറ്റംസുകളാണ് കണ്ടില്ലേ. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വരുമ്പോൾ എല്ലാത്തിനും നല്ല ഓഫർ ഉണ്ട്. നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും അബായ ഗൗണുകൾക്കും മോഡസ്റ്റ് പറയുന്ന നല്ല അബായ ഗൗൺ, ഇമ്പോർട്ടന്റ് ഗൗണുകളൊക്കെ. അപ്പൊ അതിലൊക്കെ നല്ല ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് വെറൈറ്റി വെറൈറ്റി പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്താണ് വരുന്നത് കേട്ടോ. ഇമ്പോർട്ടന്റ് ക്ലോത്ത് എന്ന് പറയുമ്പോൾ അതിന്റെ സെന്ററിൽ വരുന്നത് ഒരു റിങ്കിൾ റയോൺ ക്ലോത്താണ് വരിക. അത് സൈഡിൽ വരിക ഒരു അമേരിക്കൻ ക്രേപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ക്ലോത്താണ്, കംപ്ലൈന്റ് വരാതെ സൂപ്പർ ക്ലോത്താണ് വരുന്നത്. അപ്പൊ അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ മൂന്ന് പീസ് മോഡസ്റ്റ് വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റംസ് കിട്ടും കേട്ടോ.
നല്ലൊരു ഐറ്റംസ് ആണ് കണ്ടത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളത്. നോക്കി, നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടാ. വേഗം വേഗം ഓർഡർ തന്നുകൊണ്ട് സാധനം അധികം സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ മൂന്നെണ്ണൊക്കെ വേണമെങ്കിൽ ആറെണ്ണൊക്കെ സെലക്ട് ചെയ്ത് വിടാണ്. വെറും അഞ്ഞൂറ് റുപ്യക്കാണ് മൂന്നെണ്ണം കേട്ടോ. അഞ്ഞൂറ് രൂപക്ക് മൂന്ന് പീസാണ് കിട്ടുന്നത്. ഒരു പീസിന് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറൊക്കെ കൊടുക്കുന്ന ഐറ്റംസുകളാണ് നമ്മൾ ഈ കാണിക്കുന്നത്. വെറും അഞ്ഞൂറ് രൂപക്ക് മൂന്ന് പീസ് കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളറുകൾ ഇതാണ്ട, ഒക്കെ വെറൈറ്റി വെറൈറ്റി കളർ, അത്യാവശ്യം നല്ല ഫ്ലെയറുള്ള ടൈപ്പാണ്. അടിയിലേക്ക് വരുമ്പോൾ നല്ല ഫ്ലെയറുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ ഇത് വരുന്നത് ഒക്കെ വെറൈറ്റികളാണ്. വെറൈറ്റികൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പോയി Shamol Boutique-ക്ക് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. ഇത് വരുന്നത് മൂന്ന് പീസ് എടുക്കുമ്പോൾ വെറും അഞ്ഞൂറ് രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ വെസ്റ്റേൺ ആണ്. അപ്പൊ നെക്സ്റ്റ് പ്രിന്റ് അടിയില്ല, ഒക്കെ വെറൈറ്റി പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ആരും മിസ് ചെയ്യണ്ട, പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്ത് കൂടിയിട്ടാ. മിസ് ചെയ്താൽ ഭയങ്കര നഷ്ടമാവും കേട്ടോ. ആവശ്യമുള്ളവർ ടീനേജൊക്കെ ഉള്ള ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളാണ്ട് കണ്ടോ. വെറും അഞ്ഞൂറ് രൂപക്കാണ് മൂന്ന് പീസ് കൊടുക്കാൻ കേട്ടോ. ഇതാ വന്നിട്ടുണ്ട്, നല്ല സൂപ്പർ സൂപ്പർ വെറൈറ്റിയാണ് വരുന്നുണ്ട്. നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കണ്ടില്ലേ, ഒക്കെ വെറൈറ്റികളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പുകളാണ് വന്നിട്ടുള്ളത്. ഇത് വരുന്നത് ഒരുപാട് വെറൈറ്റികൾ കാണിക്കാണ്ട് ധൈര്യമായിട്ട് തിരഞ്ഞെടുത്തോളി. സെലക്ട് ചെയ്യാനുള്ള കളക്ഷൻ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് ഒക്കെ വെറൈറ്റികളാണ് മക്കളെ. ഇതാ ഇതാണ് ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. ഇതാ നെക്സ്റ്റ് ഐറ്റംസ് വരുന്നത് ഇതേപോലെ അതാ വന്നിക്കണ്. നെക്സ്റ്റ് കളർ ഇത് വരുന്നതാണ്. ഒക്കെ വെറൈറ്റി കളറുകളാണ് കേട്ടോ. ഒരു കളർ വന്നതല്ല പിന്നെയും വരുന്നുണ്ട്. നല്ല അടിപൊളി കളേഴ്സാണ്. ഹേയ്, നല്ല ലംഘന കളറുകളാണ്. ഇത് വരുന്നുണ്ട് നെക്സ്റ്റ്. ഇത് പിന്നെ അടുത്ത കളർ.
ഇതാണ്. ഒക്കെ സൂപ്പർ വെറൈറ്റികളാണ് വന്നിരിക്കുന്നത്. അടിപൊളി അടിപൊളി കളറുകളാട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. ഇത് വരുന്ന അടി അടുത്തത് കണ്ടോ? ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളൂ കേട്ടോ. ഇത് വരുന്നുണ്ട്. ഇതേപോലെ നല്ല നല്ല കളറുകളും നല്ല നല്ല പ്രിന്റുകളാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ. കണ്ടോ? ഇത് അതിന്റെ തന്നെ വേറെ പ്രിന്റ്. അതേപോലെ നെക്സ്റ്റ് ഡിസൈൻ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. കണ്ടോ, ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഇത് വരുന്ന അടുത്ത് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. അതേപോലെ അതിന്റെ ഒരു വേറെ കളറാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.